ദുർഗ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും ഇല്ല. അതുകൊണ്ട് തന്നെ അവള് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രാവിലെ തൊട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര വിശപ്പുള്ളതുകൊണ്ട് ചപ്പാത്തി കഴിക്കാന്ന് വെച്ച് ഇരിക്കുമ്പോഴാണ് എവിടെ നിന്നോ ആ ഒരു ചേട്ടൻ്റെ ഭാര്യ വന്നതിന് ശേഷം പുറത്ത് പാത്രങ്ങളൊക്കെ കഴുകാതെ കിടക്കണം, അത് കഴുകി കഴിഞ്ഞിട്ട് നീ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ ഒരു ചെറിയ പെൺകുട്ടിയെ കഴിക്കാൻ സമ്മതിക്കാതെ പാത്രം കഴുകാനായിട്ട് വിടാണ്. ആ ഒരു അച്ഛൻ്റെ ചേട്ടൻ പോലും അവളോടൊരു കരുണയില്ലാതെയാണ് പെരുമാറുന്നത്. അവൾ പണിയൊന്നും എടുത്ത് കഴിയാതെ അവൾക്കൊരു തുള്ളി വെള്ളം പോലും കൊടുക്കരുതെന്ന് പറഞ്ഞ് ചീത്ത പറയാണ്. ആ ഒരു സമയത്താണ് അവിടേക്ക് അവളുടെ മുത്തശ്ശി മാമനും കൂടി വരുന്നത്. ഇവരെ കണ്ടതും സങ്കടം സഹിക്കാൻ പറ്റാതെ ദുർഗ മുത്തശ്ശിയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത്രയും ഒരു ചെറിയ പെൺകുട്ടിയെ എന്തെല്ലാം പണിയാണ് നിങ്ങൾ എടുപ്പിക്കുന്നത്, അനിയന്റെ മോളല്ലേ, ആ ഒരു കരുണെങ്കിലും കാണിച്ചൂടെ എന്ന് പറഞ്ഞ് ദുർഗയെ അവരുടെ ഒപ്പം കൊണ്ടുപോവാണ്. ദുർഗക്ക് രണ്ട് മാമന്മാരാണുള്ളത്. അവരുടെ ഭാര്യമാരും അവിടെ ഉണ്ടായിരുന്നു. ദുർഗയെ കൊണ്ടുവന്നത് മാമിമാർക്ക് അത്രക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പെട്ടെന്ന് ഭൂരിയുടെ സ്മെല്ല് കേട്ട ദുർഗയാണെന്ന് വെച്ചാൽ രാവിലെ തൊട്ടൊന്നും കഴിക്കാത്തോണ്ട് തന്നെ വിശന്നതുകൊണ്ട് മാമിയോട് ഒരു ഭൂരി എനിക്കും കൂടി തരുമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ദേഷ്യം വന്ന ആ രണ്ട് മാമിമാരും തലേ ദിവസം ഉണ്ടായിരുന്ന ഓട്ട ചപ്പാത്തി എടുത്ത് അവൾക്ക് കൊടുക്കാണ്. അവളും കിട്ടിയതായി എന്ന് വിചാരിച്ച് അത് തിന്നുമ്പോഴാന്ന് വെച്ചാൽ അതൊട്ടും തന്നെ നല്ലതേ ആയിരുന്നില്ല, ചീത്തായ ചപ്പാത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വായ പോയി കഴുകുന്നുണ്ട്. ആ ഒരു സമയം ഒരു മാമി വന്ന് പാത്രങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അവളോടത് കഴുകാനായിട്ട് പറയാണ്. അങ്ങനെ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഇവളെ കൂട്ടിക്കൊണ്ട് വന്ന ആ ഒരു മുത്തശ്ശിയാണെന്ന് വെച്ചാൽ ഇപ്പം മരിച്ചേക്കാണ്. മുത്തശ്ശിയുടെ ഫോട്ടോ നോക്കി ദുർഗ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട മാമിമാര് അവളുടെ അടുത്തേക്ക് വന്നിട്ട് നീ ഇങ്ങനെ സങ്കടപ്പെട്ട് നിന്നാലേ ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ ആരും ഉണ്ടാക്കാനാ, വേഗം പോയി ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയാണ്. ആ ഒരു സമയം മാമിയുടെ മകളായിട്ടുള്ള ആ ഒരു പെണ്ണും വന്നിട്ട് എനിക്കും ഭയങ്കരമായിട്ട് വിശക്കണമെന്നും പറഞ്ഞ് ദുർഗയ്ക്ക് വീണ്ടും ചീത്ത വാങ്ങിക്കൊടുക്കാണ്. ദുർഗ വേഗം തന്നെ അടുക്കളയിൽ പോയി ചപ്പാത്തി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡ് വെച്ചുണ്ടാക്കി കൊടുക്കുന്നത് ദുർഗയാണ്. വീട്ടിലുള്ള എല്ലാ പണിയും ചെയ്യുന്നത് ദുർഗ തന്നെയായിരുന്നു. അവളുടെ മാമിമാര് ഇതുപോലെ ഭയങ്കരമായിട്ട് അവളെ കഷ്ടപ്പെടുത്തുന്നത് കണ്ട മാമന്മാർക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മാമിമാരെ കാണാതെ അവളെ പോയി ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ മുഴുവൻ പണിയും കഴിഞ്ഞ് ദുർഗ ഭയങ്കര ടയേർഡായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം റീൽസ് എടുക്കാനെന്നും പറഞ്ഞ് ദുർഗയുടെ കയ്യിൽ ഫോൺ കൊടുത്ത് ഈ രണ്ട് പെണ്ണുങ്ങളാന്ന് വെച്ചാൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പെണ്ണിന്റെ കൈ തട്ടി ഫോൺ നിലത്ത് വീഴുന്നുണ്ട്. എന്നാൽ പോലും ദുർഗയാണ് അത് ചെയ്തതെന്നും പറഞ്ഞ് അവളിട്ട് അടിക്കുകയാണ്. ആ ഒരു സമയം തല്ലി കൊല്ലുന്നതിന് മുമ്പ് മാമന്മാർ വന്നാണ് അവളെ രക്ഷിക്കുന്നത്. ഇപ്പം അതിലുള്ള മൂത്ത മാമന്റെ മോളെ പെണ്ണ് കാണാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടെന്നും അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ദുർഗക്ക് ലിസ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം അവർ വന്നതും ദുർഗ വേഗം തന്നെ ചായ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാൻ വന്ന പയ്യനാന്ന് വെച്ചാൽ ദുർഗയെ കണ്ടതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാണ്. പെണ്ണ് വന്നിട്ട് പോലും പെണ്ണിനെ നോക്കാതെ ദുർഗയെ തന്നെയാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനം എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടും എനിക്ക് ദുർഗയെയാണ് ഇഷ്ടപ്പെട്ടത്, ഞാൻ അവളെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞതും ഈ മാമിമാർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ ഈ ചെക്കനെയും ചെക്കൻ്റെ വീട്ടുകാരെയും തല്ലി ഓടിക്കുകയാണ്. കാരണം അവർ വലിയ പണക്കാരായിരുന്നു. മാമിമാരാന്ന് വെച്ചാൽ ബ്രോക്കറിനോട് വേറെ നല്ല ആലോചന ഉണ്ടെങ്കിൽ കൊണ്ടുവരാനായിട്ട് പറയുമ്പോൾ ബ്രോക്കർ ഒരു വീട്ടിൽ തന്നെ ഒരു ചേട്ടനും അനിയനും ഉണ്ട്. ഇവിടുത്തെ രണ്ട് പെൺകുട്ടികളെയും, അതായത് ദുർഗക്ക് രണ്ട് മാമന്മാരാണുള്ളത്, രണ്ടുപേർക്കും രണ്ട് പെൺകുട്ടികൾ, അവരെ രണ്ടുപേരെയും ഈ ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊടുക്കാമെന്ന് പറയാണ്. ഈ മാമിമാർ അവിടെ പോയി നോക്കുമ്പോൾ ഒരുപാട് പലഹാരങ്ങളെല്ലാം നിരത്തി വെച്ച് നല്ല സൽക്കാരമായിരുന്നു അവർ ചെയ്തത്. അതുപോലെ തന്നെ വലിയൊരു വീടുമായിരുന്നു. അതുകൊണ്ട് ആ രണ്ട് പെൺകുട്ടികളെയും ആ ഒരു വീട്ടിലേക്ക് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാം. ഈ രണ്ട് പെണ്ണുങ്ങളും ദുർഗയേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് നാട്ടിലുള്ള എല്ലാവരും ദുർഗയെ കളിയാക്കിക്കൊണ്ട് അവർ ചെറിയ പെൺകുട്ടികളാ, അവരെ വരെ കല്യാണം കഴിച്ചു, നീ അവസാനം വരെ ഇങ്ങനെ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നാടുതോറും തെണ്ടി നടക്കാനാണോ നിന്റെ വിചാരം എന്നെല്ലാം ചോദിച്ച് ദുർഗയെ കളിയാക്കാൻ. അവളും ഭയങ്കര സങ്കടം സഹിക്കാൻ പറ്റാതെ മാമന്മാരോട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് കേട്ട മാമിമാര്, ഓ ഒന്നുമില്ലാത്ത ഒരു നായ നിനക്ക് കല്യാണപ്പൂതിയൊക്കെ വന്നു തുടങ്ങി, നല്ല റോട്ടിൽ ഒന്നുമില്ലാതെ നടക്കുന്ന പിച്ചക്കാരെ പിടിച്ച് ഇവളൊക്കെ കെട്ടിച്ചു കൊടുക്കാനായിട്ട് മാമിമാര് ദേഷ്യത്തോടുകൂടി പറയാണ്. എന്താ ഇനി ചെയ്യാന്നറിയാതെ മാമന്മാര് റോട്ടിൽ കൂടെ പോകുമ്പോഴാന്ന് വെച്ചാൽ ഒരു പിച്ചക്കാരനെ കുട്ടികളെല്ലാവരും ചേർന്ന് ഓടിച്ചിടുന്നത് കാണുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ആ ഒരു പിച്ചക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ദുർഗക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. തലയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, അകാല നര, തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, മുടിയുടെ ഉള്ളു കുറയുക, മുടിയുടെ എന്ത് പ്രശ്നവും ആയിക്കോട്ടെ അതെല്ലാം നിങ്ങൾക്ക് മുടി കൊഴിഞ്ഞ് അവിടെയും ഇവിടെയായിട്ട് തലോട്ടിയൊക്കെ കാണുന്നുണ്ടോ? വിഷമിക്കണ്ട, പരിഹാരമുണ്ട്. ഈ ഒരു ഹെയർ ഓയിൽ തികച്ചും ആയുർവേദ പച്ചമരുന്നുകൾ മാത്രം ആഡ് ചെയ്ത് തയ്യാറാക്കിയതാണ്. ഒരു ബോട്ടിലുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഗുണം അറിയാൻ കഴിയും. ഇതിൽ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തതിനാൽ കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആണ്.
ഓർഡർ പ്ലേസ് ചെയ്യാനായി ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്.
മാമിമാർക്ക് ആ ഒരു ചെയ്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ, ഇവൻ തന്നെ മതി ഇവൾക്ക് ഭർത്താവായിട്ടെന്ന് അവർ ഉറപ്പിക്കുകയാണ്. എന്നാൽ ദുർഗ കാല് പിടിച്ച പോലെ പറയുന്നുണ്ട്, എനിക്ക് ഇയാളെ വേണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നുകൊണ്ട് എനിക്ക് കല്യാണം ഒന്നും വേണ്ട. പക്ഷേ മാമിമാർക്ക് എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണമായിരുന്നു. അതുകൊണ്ട് ആ ഒരു പിച്ചക്കാരന് തന്നെ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട്. ദുർഗക്ക് തീരെ ഇഷ്ടമില്ലാതാണ് ഈ കല്യാണം നടന്നത്. അവൾ കല്യാണത്തിന് പോലും കരയായിരുന്നു. ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ പറഞ്ഞയക്കുന്നുണ്ട്. ദുർഗ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, അവളും ഭയങ്കര വിഷമത്തോടുകൂടി ആ പിച്ചക്കാരൻ്റെ കൂടെ അവൻ്റെ വീട്ടിലേക്ക് ഓട്ടോയിലാണ് പോകുന്നത്. അവൻ്റെ കൂടെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ് അവൾ ഇരിക്കുന്നത്. അവസാനം ഒരു കുടില് പോലുള്ള അവന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുമെന്ന് വിചാരിച്ചാൽ ഒരു കൊട്ടാരത്തിന്റെ മുന്നിലാണ് കൊണ്ട് ഓട്ടോ നിർത്തിയത്. ദുർഗയും അത്ഭുതത്തോടുകൂടി അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ കെട്ടിയിരിക്കുന്ന വേഷങ്ങളെല്ലാം അവൻ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളത്താടിയും മുടിയും അഴിച്ചപ്പോഴാണ് ദുർഗക്ക് മനസ്സിലാവുന്നത്, കുറച്ച് ദിവസം മുന്നേ തന്റെ മാമന്റെ മോളെ കാണാൻ വന്നിട്ട് ആ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, ദുർഗയെയാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് ഈ ഒരു പറഞ്ഞത്. ഇപ്പൊ അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി പിച്ചക്കാരന്റെ വേഷം ഇട്ട് വന്നതാണ്. ഇത് കണ്ട് ദുർഗക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അവന്റെ വീട്ടുകാരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ദുർഗയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു. എല്ലാ ആചാരങ്ങളോടുകൂടി ഒരു രാജകുമാരിയെ പോലെ ആ ഒരു ചെക്കന്റെ വീട്ടിലേക്ക് ദുർഗയെ കയറ്റാണ്. അന്ന് രാത്രി എന്തുകൊണ്ടാണ് നിന്നെ അങ്ങനെ ഒരു പിച്ചക്കാരന്റെ വേഷം ഇട്ട് എന്റെ വീട്ടിലേക്ക് വന്നതെന്ന് ആ ഒരു പയ്യനോട് ദുർഗ ചോദിക്കുമ്പോൾ, ശരിക്കും പറഞ്ഞാലേ നിന്റെ മാമന്മാരാണ് എനിക്ക് വിളിച്ചിട്ട് ഇങ്ങനെയെല്ലാം പറഞ്ഞത്. മാമിമാരെ നിന്നെ ഒരു പിച്ചക്കാരനെ കൊണ്ട് കെട്ടിക്കാൻ പറഞ്ഞപ്പോൾ മാമന്മാരുണ്ടാക്കിയ ഒരു പ്ലാൻ ആയിരുന്നു ഇതെന്ന്. അപ്പോൾ ദുർഗയ്ക്ക് ശരിക്കും ഭയങ്കരമായിട്ട് സങ്കടം വന്നു. തന്റെ മാമന്മാര് തനിക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് അവൾക്ക് മനസ്സിലാവാണ്. പിറ്റേ ദിവസം തന്നെ മാമന്മാർക്ക് വിളിച്ച് ഒരുപാട് നന്ദി ദുർഗ പറയുന്നുണ്ട്. മാമിമാരെ കൊണ്ട് നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയെങ്കിലും സുഖമായി ജീവിക്കാൻ പറഞ്ഞ് മാമന്മാരെ ആശീർവദിക്കുകയാണ്. ദുർഗയെ ആ വീട്ടിലുള്ള എല്ലാവരും ഒരു രാജകുമാരിയെ പോലെയാണ് നോക്കുന്നത്. അവളുടെ കഷ്ടപ്പാടൊക്കെ മാറി. എന്നാ ഈ മാമിമാരുടെ മക്കളെ വേറൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഭയങ്കര ദുരിതത്തിലാണ് ഇപ്പൊ കഴിയുന്നത്. അവരുടെ ഭർത്താക്കന്മാര് എപ്പോഴും അവളായിട്ട് തല്ലിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ അമ്മായിയമ്മ കോഫി ശരിയായില്ല എന്നും പറഞ്ഞു, തുണി അലക്കിയത് ശരിയായില്ല എന്നും പറഞ്ഞ് അവരടിക്കും, ദോശ ചുട്ടത് ശരിയായില്ല എന്നും പറഞ്ഞ് കൈ തന്നെ പാനിൽ വെച്ച് പൊള്ളിപ്പിക്കുകയാണ്. ഒരു പണിക്കാതെ സുഖിച്ചു നിന്നിരുന്ന ഈ രണ്ട് പെണ്ണുങ്ങൾക്കും ഇപ്പോൾ കല്യാണം കഴിച്ച് വന്നപ്പോൾ നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത്.
ഈ രണ്ട് പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിൽ ഭയങ്കരമായിട്ട് അമ്മായിമ്മ പോരെടുക്കാണ്. ഇനിയും കുറേ സ്ത്രീധന തുക വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്താണ്. അവരുടെ വീട്ടിൽ നിന്ന് ആരെല്ലാം വന്നിട്ടും അവരെ ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ റൂമിലിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ആ രണ്ട് പെൺകുട്ടികളുടെയും അച്ഛൻ വന്നിട്ട് ആ ഒരു അമ്മായിമ്മയുടെ കാലിൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് തരാനുള്ള പൈസ ഞങ്ങൾ വേഗം തന്നെ തന്നു തീർക്കും, ഞങ്ങളെ മക്കളെ കാണാൻ മാത്രം ഒന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിക്കുകയാണ്. എന്നാൽ പൈസ തരാതെ മക്കളെ പറ്റില്ല എന്ന് പറഞ്ഞ് ആ രണ്ടച്ഛന്മാരെയും ആ അമ്മായിമ്മ പറഞ്ഞയക്കാണ്. മക്കളെ കാണാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ റോട്ടിൽ കൂടെ നടന്നു വരുമ്പോൾ ഈ രണ്ടുപേർക്കും ആക്സിഡന്റ് ആവാണ്. മാമന്മാർക്ക് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞിട്ട് ദുർഗക്ക് ആ ഒരു ബ്രോക്കർ വിളിച്ചു പറയുന്നുണ്ട്. അവളും മാമന്മാരെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെങ്കിലും നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ച് മാമിമാരെ അവൾ വീണ്ടും വീണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നും വകവെക്കാതെ തന്റെ മാമന്മാരെ കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അവൾ പോയി മാമന്മാരെ കാണുന്നുണ്ട്. ദുർഗയോട് ആ ഒരു വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം മാമന്മാര് തുറന്നു പറയുമ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവൾ ആ രണ്ട് പെങ്ങന്മാരെയും കല്യാണം കഴിച്ചു കൊടുത്ത് ആ വീട്ടിലേക്ക് പോയി ആ ഒരു അമ്മായിമ്മയായിട്ട് തല്ലുകൂടാണ്. അപ്പോൾ രണ്ട് പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരും വന്ന് ദുർഗയെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഒന്നുമില്ലാത്തവരല്ലേ, നിങ്ങൾക്ക് ഇവിടെ വന്നെന്ന് പറയാനായിട്ട് നാണില്ലേന്ന് ചോദിച്ചു. ദുർഗയെ നാണം കെടുത്തിക്കൊണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ചെക്കൻ അവളെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. ആ ഒരു സമയം ദുർഗയുടെ ഭർത്താവ് അവിടേക്ക് വന്നിട്ട്, ഗൗതം നിനക്ക് എത്ര ധൈര്യം വേണം എന്റെ ഭാര്യയെ അടിക്കാന്ന് പറഞ്ഞ് ആ ഒരു അടിക്കാൻ കൈയോങ്ങിയ ആളെ ചീത്ത പറയുന്നുണ്ട്. ആ രണ്ടുപേരും ആ ഒരു സമയം ദുർഗയുടെ ഭർത്താവിന്റെ കാലിൽ വന്ന് വീഴാ. ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ ദുർഗയുടെ ഭർത്താവിന്റെ ആ ഒരു കമ്പനിയിലാണ് ഈ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്. ഇവരാണെങ്കിൽ ഇപ്പൊ കാലിൽ വീണിട്ട് ഇനി ഇങ്ങനത്തെ തെറ്റൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ദുർഗ എന്റെ രണ്ടനിയത്തിമാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ രണ്ട് പെണ്ണുങ്ങളും ഓടി വന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരയാണ്. ഇപ്പൊ ദുർഗയുടെ ഹസ്ബൻഡും ഒരു ചെക്കില് അവരെ ചോദിച്ച പൈസ എഴുതി കൊടുക്കാണ്. അപ്പൊ അവര് രണ്ടുപേരുമാണെന്ന് വെച്ചാൽ ഇനി മേലാ ഇങ്ങനത്തെ തെറ്റ് ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങളുടെ ഭാര്യമാരെ ഞങ്ങൾ നന്നായി നോക്കിക്കോളാന്ന് മനസ്സറിഞ്ഞ് പറയാം. ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ അച്ഛന്മാരെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. തന്റെ മക്കളെ കുറെ നാൾക്ക് ശേഷം കാണുന്ന ഈ അമ്മമാര് ഇപ്പൊ സന്തോഷത്തോടുകൂടി അവരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദുർഗയെ കണ്ടതും വീണ്ടും അവളെ ചീത്ത പറയാണ്. ആ ഒരു സമയം ആക്സിഡന്റിൽ കിടന്നിരുന്ന ആ ഒരു മാമമാര് തന്നെ വന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മക്കളെ രക്ഷിച്ചത് ദുർഗയാണെന്ന് പറയാണ്. അത് കേട്ട മാമിമാർക്ക് ഞങ്ങൾ ഇവളെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും നോക്കാതെ എന്റെ മക്കളെ രക്ഷപ്പെടുത്താൻ കാണിച്ച മനസ്സ് വലുതാണെന്ന് പറഞ്ഞ് ദുർഗയുടെ കാലിൽ വീണ് സ്വന്തം മകളെ പോലെ മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ ആ മാമിമാർക്ക് ദുർഗയുടെ മനസ്സ് മനസ്സിലാവാണ്, അവളോട് സ്നേഹം വരാണ്. അവരുടെ പെൺമക്കളെ എങ്ങനെയാണോ കല്യാണം കഴിച്ചു കൊടുത്തത് ആ ഒരു ചടങ്ങോട് കൂടി തന്നെ ദുർഗയെയും കല്യാണം കഴിച്ച് അവരുടെ വീട്ടിൽ നിന്ന് അയക്കാണ്. അച്ഛനും അമ്മയും ഇല്ലാത്ത ആ ഒരു കുട്ടിക്ക് സ്നേഹം ലഭിക്കുകയാണ്.